അതെ, കർമ്മശേഷിയുടെ ഉത്തുംഗതയിൽ നിൽക്കുന്ന ഈ യൗവനം സഹോദരങ്ങളെ, നമ്മുടെ യുവാക്കൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് നമ്മുടെ യുവാക്കൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ ജീവിതം ഇവിടെ അവസാനിക്കുമെന്നും ഇതിനുശേഷം മറ്റൊരു ജീവിതമില്ലെന്നും വിചാരിച്ചുകൊണ്ട്, തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മുടെ യുവതലമുറ ആസ്വാദനങ്ങൾക്ക് പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാകുന്നു. അവർ എത്തി നിൽക്കുന്ന, വീണ് കിടക്കുന്ന പടുകുഴികൾ, അത് സഹോദരങ്ങളെ ലഹരിയാണ്, അശ്ലീലതയാണ്, അശ്ലീലതയെന്ന മഹാമാരിയാണ്. നമ്മൾ കോവിഡിനെ നേരിട്ടു, നമുക്കറിയാം. നമ്മൾ ക്വാറന്റൈനിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ഞാനതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്, അശ്ലീലതയെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതൊരു മഹാമാരിയാണ്. നമ്മൾ ചില ആളുകൾ, ലിബറലുകളായ ആളുകൾ ചോദിക്കും, ഞാൻ എൻ്റെ സ്വന്തം ഫോണിൽ അശ്ലീലത കണ്ടാൽ നിങ്ങൾക്ക് എന്താണ് ഛേദം, നിങ്ങൾക്ക് എന്താണ് നഷ്ടം, ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ എന്ന് നമ്മളോട് ചോദിക്കുന്ന ലിബറലുകളോട് നമ്മൾ പറയണം സഹോദരങ്ങളെ, അവൻ കല്യാണം കഴിക്കുമ്പോൾ, അവന് നമ്മൾ നമ്മളെ കുട്ടിയെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ലൈംഗിക ജീവിതത്തിന് പരിക്കുണ്ടെങ്കിൽ അതവൻ ഈ സമൂഹത്തിന് ഏൽപ്പിക്കുന്ന പരിക്കാണ്. അതേപോലെ തന്നെ മാത്രമല്ല, അവൻ്റെ ജോലി സ്ഥലത്ത് അവൻ ഉൾവലിയുന്നുണ്ടെങ്കിൽ, അവൻ അവിടെ ജോലി സ്ഥലത്ത് അവൻ്റെ കീഴ്വർ ജീവനക്കാരനോട് അസഭ്യമായി പെരുമാറുന്നുണ്ടെങ്കിൽ, ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവൻ്റെ അശ്ലീല സ്വഭാവമാണെങ്കിൽ സഹോദരങ്ങളെ, അത് സമൂഹത്തിന് ഏൽപ്പിക്കുന്ന പരിക്കാണ്. അതുകൊണ്ട് ഇവിടെ യുവത്വം നിർവചിക്കപ്പെടേണ്ടതുണ്ട്. എന്താണ് ശരിയായ യുവത്വമെന്ന് നമ്മൾ കൃത്യമായി ഈ സമൂഹത്തിന് ബോധവൽക്കരണം നൽകിയിട്ടില്ലെങ്കിൽ ഇത് നമ്മളെ ഒന്നാകെ കീഴടക്കുന്ന ഒരു മഹാദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാകുന്നു. നമ്മുടെ മുമ്പേ നടന്നവർ ഇതിൻ്റെയൊക്കെ മാതൃക നമുക്ക് കാണിച്ചു തന്ന യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും നിങ്ങൾ നോക്കുക. എന്താണ് സഹോദരങ്ങളെ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അവിടെ നടക്കുന്ന പഠനങ്ങളിലൊക്കെ പുറത്തു വരുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായി നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഇത് വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. ചില സ്ലൈഡുകളിലൂടെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ അമ്പരപ്പിക്കുന്ന ഡാറ്റയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ. ഇതിനടിമപ്പെട്ടു പോയ, അശ്ലീലതയ്ക്ക് അടിമപ്പെട്ടു പോയ ആളുകളോട് നമ്മളോട് പറയുന്ന പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ, അവരുടെ പ്രായങ്ങൾ നോക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. 6 വയസ്സ് മുതൽ 96 വയസ്സ് വരെയുള്ള ആളുകളാണ് ഇതിൻ്റെ പ്രശ്നവുമായി നമ്മുടെ അടുക്കലേക്ക് വരുന്നത്. അതുകൊണ്ട് ഈ മഹാമാരിയെ നമ്മൾ ജാഗരൂകയായി നേരിടേണ്ടതുണ്ട് സഹോദരങ്ങളെ. കൃത്യമായി നമ്മുടെ തലച്ചോറിൽ എന്താണ് സംഭവിക്കുന്നത്? അള്ളാഹു നൽകിയ ഈ മഹത്തായ രണ്ട് കണ്ണിലൂടെ നമ്മൾ എന്തൊരു അശ്ലീലത കാണുമ്പോഴും അത് നമ്മുടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ തലച്ചോറിൽ ചില രാസമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഡോപ്പമിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഡോപ്പമിൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തലച്ചോറുകളിൽ പ്രവർത്തിക്കുന്ന ന്യൂറോണുകൾ ഒരു പ്രത്യേക പാത്വേ അവിടെ രൂപപ്പെടുന്നുണ്ട്. ഒരു കാര്യം, നമ്മൾ മോശമായ ഒരു ചിത്രം കാണുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന ഉത്തേജനമുണ്ട്. ആ ഉത്തേജനത്തിന് പ്രതിഫലമായി അയാളുടെ തലച്ചോറിലുണ്ടാകുന്ന ചില ഉന്മാദവസ്ഥകളുണ്ട്. അത് വീണ്ടും റീസൈക്കിൾ ചെയ്യപ്പെടുകയാണ്, വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ശാസ്ത്രലോകം പറയുന്നത് അശ്ലീലത എന്നത് മയക്കുമരുന്നിനേക്കാൾ, കൊക്കൈനേക്കാൾ മാരകമാണ്. മയക്കുമരുന്നുള്ള ആളെ നമ്മൾ ഡി അഡിക്ഷൻ ചെയ്ത് ശരിയാക്കിയെടുക്കാം, പക്ഷേ അതിനേക്കാളൊക്കെ ഏറെ പ്രയാസകരമാണ് സഹോദരങ്ങളെ അശ്ലീലത വരുത്തി വെക്കുന്ന ദുരന്തങ്ങൾ. ആളുകൾ വന്ന് പറയുന്നത് എന്താണ്? ലൈംഗികമായ ഉത്തേജനത്തിന് വേണ്ടി കേവലം ആരെയും ഉപദ്രവിക്കുന്നല്ലോ എന്ന്, അല്ലെങ്കിൽ ആരോഗ്യകരമാണ് എന്ന് ചില ആരോഗ്യമാസികകളും ചില ആരോഗ്യത്തിന്റെ അപ്പോസ്തലന്മാരും നമ്മളെ പഠിപ്പിച്ചു വെച്ചു. അത് നല്ലതാണ്, അത് കേടില്ല, അതിൽ തെറ്റൊന്നുമില്ല, അതിലൊരു സാമൂഹ്യ തിന്മയുമില്ല എന്ന്. സഹോദരങ്ങളെ, അത് വ്യക്തി ജീവിതത്തെ ബാധിക്കും. അത് ഇവിടെ പഠനങ്ങൾ പുറത്തു വരുന്നത് അമേരിക്കയിലും യൂറോപ്പിലുമെല്ലാം ഏറ്റവും കൂടുതൽ ആളുകൾ ലൈംഗിക ശേഷിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ്. ഏറ്റവും കൂടുതൽ ഡൈവോഴ്സുകൾ നടക്കുന്നത് അവരുടെ ഇണകൾ ഇത്തരത്തിലുള്ള അശ്ലീലതകൾ ഉപയോഗിച്ചത് കൊണ്ട്. നൈസർഗികമായി സ്വാഭാവികമായി നമുക്കുണ്ടാകേണ്ട, നമ്മുടെ നാച്ചുറലായിട്ടുണ്ടാകേണ്ട ലൈംഗിക ജീവിതത്തിൽ മടുപ്പനുഭവപ്പെടുകയാണ്. സാധാരണ കാഴ്ചകൾക്കോ സാധാരണ തരത്തിലുള്ള ബന്ധങ്ങൾക്കോ അവർക്ക് പറ്റുന്നില്ല എന്ന്, അവരുടെ ലൈംഗിക ജീവിതം പരാജയപ്പെടുന്നു എന്നത്. അതേപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ നിങ്ങൾ നോക്കൂ, ഓക്സ്ഫോർഡ് നടത്തിയ പഠനങ്ങൾ പറയുന്നത് ലൈംഗികമായ കുറ്റകൃത്യങ്ങൾക്ക് തിരക്കഥ എഴുതുന്നത് ഇത്തരത്തിലുള്ള അശ്ലീല ചിത്രങ്ങളും അശ്ലീല വീഡിയോകളുമാണ്. അതുകൊണ്ട് ഈ മഹാമാരി, ഈ അശ്ലീലത എന്ന മഹാമാരിയെ ഒരു സാമൂഹ്യ വിപത്തായി കണ്ടുകൊണ്ട് നമ്മളത് പ്രതിരോധിക്കേണ്ടത് നമ്മുടെ സാമൂഹിക ബാധ്യതയാണ്. ഇവിടെ യുവത്വം നിർവചിക്കപ്പെടേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഇതാ ടെഡ് ബണ്ടിയുടെ അവസാനത്തെ കുറ്റസമ്മതം. അദ്ദേഹം 30ഓളം സ്ത്രീകളെയും പെൺകുട്ടികളെയും റേപ്പ് ചെയ്ത് ബലാത്സംഗം ചെയ്ത് കൊന്ന് 1978 അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. 79 തൂക്കിക്കൊല്ലാൻ വിധിച്ച് 89 അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്നതിന്റെ മുമ്പായി അദ്ദേഹം എടുത്ത വീഡിയോ ആണത്. അദ്ദേഹം അതിൽ സമ്മതിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഒരു കേവലം ഏറ്റവും നല്ല മാതാപിതാക്കൾക്ക് ഒരു നല്ല ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ഞാൻ ഇത്രയും വലിയ തെറ്റുകാരനായത് എന്നെ സ്വാധീനിച്ച അശ്ലീല ചിത്രങ്ങളും അശ്ലീല വീഡിയോകളുമാണ് എന്ന്. അതുകൊണ്ട് ജയിൽ വെച്ച് പരിചയപ്പെട്ട ഒട്ടനവധി ആളുകൾ ഇതേപോലത്തെ മാനസികാവസ്ഥയിൽ ഇത്തരത്തിലുള്ള അശ്ലീല ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും അടിമപ്പെട്ട ആളുകളാണ് എന്ന് കൃത്യമായി ലോകത്തിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ തൂക്കുമരത്തിൽ അദ്ദേഹത്തെ കൊല്ലുന്നു, ഇലക്ട്രിക് ചെയറിലിരുത്തി അമേരിക്കയിലെ ഭരണകൂടം അദ്ദേഹത്തെ കൊല്ലുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു മുന്നറിയിപ്പാണ്. ഈ മഹാമാരിക്കെതിരെ നമ്മൾ ഒന്നാകെ നിൽക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.